സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. അനുയായികൾ വഴി നിരന്തരം ബുദ്ധിമുട്ടിച്ചു, യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു. മുൻ സി ഐ ടി യു നേതാവിന് പതിനേഴ് വർഷം തടവ്. C P M branch secretary ഗുണ്ടാ നേതാവിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തതായി ആരോപണം. സി ഐ ടി യു സമരത്തിന് ആളെ കൂട്ടാൻ എത്തിച്ചത് അംഗൻവാടി ജീവനക്കാരെ. ലഹരി ഉപയോഗിക്കുന്നവർക്ക് അംഗത്വമാകാം, ഭാരവാഹിത്വം നൽകില്ല. എന്തൊരു മഹാമനസ്കത ഡിവൈഎഫ്ഐക്ക് എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളുമുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി മാറ്റങ്ങളിലേക്ക് C P M. E P Jayarajan തുടരുമോ എന്നതിലും ആകാംക്ഷയാണ് എല്ലാവർക്കും. സോമനാഥ് ചാറ്റർജിയുടെ കുടുംബത്തിന് പിന്നാലെ രാജുവിന്റെയും കുടുംബം. നീതികേട് കാണിച്ചിട്ട് മരണാനന്തര സ്നേഹം വേണ്ടെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കൾ. വീടിനു സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിൽ മുൻ സി ഐ ടി യു നേതാവ് അനിൽകുമാറിനെ കോടതി വിവിധ വകുപ്പുകളിലായി പതിനേഴ് വർഷം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷിച്ചു. പ്രിൻസിപ്പൽ പോക്സോ കോടതി ജഡ്ജി എം വി ഷിബുവാണ് പ്രതിയെ ശിക്ഷിച്ചത്. തന്റെ വീടിന് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന യുവതിയെ തന്റെ തന്നെ അനുയായികളെ വിട്ട് പ്രതി മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. ഇതിനുശേഷം പ്രശ്നം പരിഹരിച്ചു തരാമെന്നും കാര്യങ്ങൾ സംസാരിക്കാമെന്നും പറഞ്ഞ് യുവതിയെ വിളിച്ചു വരുത്തിയാണ് പീഡിപ്പിച്ചത്. എതിർക്കാൻ ശ്രമിച്ച യുവതിയുടെ ഷാൾ കൊണ്ടവരെ കെട്ടിയിട്ടു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Kattayikonam J K Ajith Prasad ഹാജരായി. ആലപ്പുഴ കായംകുളം കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ സംഘങ്ങൾ പങ്കെടുത്ത പിറന്നാൾ ആഘോഷത്തിലും സത്കാരത്തിലും കായംകുളം മേഖലയിലെ ഒരു C P M branch secretary പങ്കെടുത്തതായി ആരോപണം. കരുനാഗപ്പള്ളിക്ക് സമീപത്ത് ഒരു ബാർ ഹോട്ടൽ കേന്ദ്രീകരിച്ച് മുപ്പത് പേർ ഒത്തുകൂടിയാണ് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചത്. കേക്ക് മുറിച്ചത് വാൾ ഉപയോഗിച്ച്. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗുണ്ടാ നേതാവിന്റെ പിറന്നാൾ ആഘോഷമാണ് സംഘടിപ്പിച്ചത്. വാൾ ഉപയോഗിച്ചാണ് കേക്ക് മുറിച്ചത്. ആഘോഷത്തിൽ പങ്കെടുത്ത ബ്രാഞ്ച് സെക്രട്ടറിയെ അന്വേഷിച്ച് കരുനാഗപ്പള്ളി പോലീസ് ഇയാളുടെ വീട്ടിലെത്തിയിരുന്നു. കേസെടുത്തിട്ടില്ല. ആഘോഷത്തിൽ കായംകുളത്ത് നിന്നും അഞ്ചു പേർ പങ്കെടുത്തെന്നാണ് സൂചന. ആശാ വർക്കർമാരുടെ സമരത്തെ പൊളിക്കാനായി സി ഐ ടി യു നടത്തിയ സമരത്തിൽ ആളെ കൂട്ടാൻ പങ്കെടുപ്പിച്ചത് അംഗൻവാടി ജീവനക്കാർ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ. സി ഐ ടി യു നടത്തിയത് സർക്കാർ പിന്തുണയോടെയുള്ള കപട സമരമെന്ന് സർക്കാരിനെതിരെ സമരം നടത്തുന്ന ആശാ വർക്കർമാർ ആരോപിച്ചു. അതിനിടെ സി പി ഐക്ക് പിന്നാലെ ആർ ജെ ഡിയും സെക്രട്ടേറിയറ്റ് പടിക്കലെ ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആശാ വർക്കർമാർ കേന്ദ്രത്തിനെതിരെ സമരത്തിനിറങ്ങുമെന്നായിരുന്നു സി ഐ ടി യു പ്രചാരണം. പ്ലക്കാർഡുകളിൽ ആശമാരുടെ ആവശ്യങ്ങൾ മാത്രം. പ്രസംഗങ്ങളിൽ ആശമാരോടുള്ള കേന്ദ്ര അവഗണനയും സംസ്ഥാന പരിഗണനയും നിറഞ്ഞു നിന്നു. പിന്നാലെ സി ഐ ടി യു സമരപ്പന്തലിൽ പ്രതികരണം തേടിയപ്പോൾ ഭൂരിഭാഗവും മറ്റ് ജീവനക്കാർ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരത്തിന് പിന്തുണയുമായി നടി ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെ നിരവധി പേരെത്തി. കോഴിക്കോടും സെക്രട്ടേറിയറ്റ് സമരത്തിനും പിന്തുണ പ്രഖ്യാപിച്ച് ആശമാർ സമരം നടത്തി. സമരം ചെയ്യുന്നവരുമായി ചർച്ച ചെയ്യുന്നത് അഭിമാനത്തിന്റെ പ്രശ്നമായി കാണേണ്ടതെന്ന് ആർ ജെ ഡി പരസ്യ പ്രസ്താവന ഇറക്കി. അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആശാ വർക്കർമാരുടെ സമരം ചർച്ച ചെയ്യും. സമരം ഒത്തുതീർപ്പാക്കണമെന്ന ആവശ്യം സി പി എമ്മിലെ ഒരു വിഭാഗത്തിനുണ്ട്. സമരത്തോട് സർക്കാരും പാർട്ടിയും മുഖം തിരിക്കരുത് എന്ന നിലപാടിൽ സി പി എമ്മിലെ മുതിർന്ന വനിതാ നേതാക്കൾ ഉണ്ടെന്നാണ് വിവരം. ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഭാരവാഹിത്വം നൽകില്ല, അംഗത്വം നൽകാമെന്ന നിലപാടുമായി ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ ഡിവൈഎഫ്ഐ. സംസ്ഥാനത്ത് ലഹരിക്ക് അടിമപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ ആശങ്കാജനകമാവിധം വർദ്ധിക്കുന്നതിനിടെയാണ് ഭരണകക്ഷിയുടെ ഈ യുവജന വിഭാഗം ഇത്തരമൊരു പ്രതിലോമകരമായ നിലപാട് പ്രഖ്യാപിക്കുന്നത്. ലഹരി തള്ളിപ്പറയാൻ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും പൂർണ്ണമായും തയ്യാറാകുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ലഹരി ഉപയോഗിക്കുന്നവർക്ക് സംഘടന ഭാരവാഹിത്വം നൽകില്ലെന്ന് മാത്രമാണ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞത്. ഡിവൈഎഫ്ഐ അംഗമാകാൻ ലഹരി ഉപയോഗം തടസ്സമാകില്ലെന്ന് വ്യക്തം. ലഹരി ഉപയോഗിക്കുന്നവർക്ക് സംഘടനയിൽ അംഗത്വം നൽകില്ലെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഡിവൈഎഫ്ഐക്കില്ല. അങ്ങനെ വന്നാൽ സംഘടനയിൽ ആള് കാണില്ലെന്ന് അവർക്കറിയാമെന്നാണ് വിമർശനം. പല കോളേജുകളിലും ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എന്നവകാശപ്പെടുന്ന എസ് എഫ് ഐയും ലഹരിക്കെതിരെ നടത്തുന്ന പ്രചാരണങ്ങൾ കേവലം മുഖപടം മാത്രമാണെന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. കലാലയങ്ങൾ ലഹരി ഉപയോഗങ്ങളുടെ കേന്ദ്രമായിട്ടും ഇക്കാര്യത്തിൽ ധീരമായി നിലപാടെടുക്കാൻ എസ് എഫ് ഐക്കും കഴിയുന്നില്ല. കൊല്ലത്ത് ആറിന് ആരംഭിക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനം നേതൃതലത്തിൽ കാര്യമായ മാറ്റങ്ങൾക്ക് വേദിയാകുമോ? എഴുപത്തഞ്ച് വയസ്സ് എന്ന പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവർ ഒഴിവാകുകയാണ്. പ്രായപരിധി പിന്നിടുന്നവർ സംസ്ഥാന കമ്മിറ്റിയിലുമുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസാണ് സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം എൺപതിൽ നിന്നും എഴുപത്തഞ്ചായി കുറച്ചത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഇളവ് അനുവദിക്കാനുള്ള അധികാരം സംസ്ഥാന ഘടകങ്ങൾക്കില്ല. എന്നാൽ മധുരയിൽ നടക്കാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് പുനഃപരിശോധനയ്ക്ക് മുതിർന്നാൽ കേരള നേതാക്കൾക്കടക്കം ഇളവ് കിട്ടും. അന്തരിച്ച സി പി ഐ എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മൃതദേഹം പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം തീരുമാനിച്ചത്. ഇക്കാര്യം ബന്ധുക്കൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചത് ഞെട്ടലോടെയാണ് നേതാക്കൾ കേട്ടത്. പിന്നിൽ നിന്ന് കുത്തിയവർ മൃതദേഹം കാണാൻ വരേണ്ടതില്ലെന്നും രാജുവിന്റെ കുടുംബം നിലപാടെടുത്തു. പാർട്ടിയിൽ നിന്നും നീതി ലഭിച്ചില്ലെന്ന വികാരത്തിലായിരുന്നു ഈ പ്രതികരണം. ഏഴു വർഷം മുൻപ് സമാനമായ രീതിയിൽ കൊൽക്കത്തയിലും ഒരു കുടുംബത്തിന്റെ രോഷം പാർട്ടി നേതാക്കൾക്കെതിരെ അണപൊട്ടി ഒഴുകിയത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ദീർഘകാലം സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ലോക്സഭാ മുൻ സ്പീക്കറുമായിരുന്ന സോമനാഥ് ചാറ്റർജിയുടെ മൃതദേഹം പാർട്ടി ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കേണ്ടെന്ന് അദ്ദേഹത്തിന്റെ മക്കൾ ബംഗാൾ സി പി എം നേതൃത്വത്തോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ സി പി എമ്മിൽ നിന്നും പുറത്താക്കാൻ ചരട് വലിച്ചവരാരും വീട്ടിലേക്ക് വരണ്ടെന്നും സോമനാഥ് ചാറ്റർജിയുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു.